Praise the Lord.
ഈ പാട്ടുകൾ
പ്രിയപ്പെട്ട ദൈവത്തിന്റെ ജനമേ, 1 യോഹന്നാൻ 2-ാം അധ്യായം 15-ാമത്തെ വാക്യം, നിങ്ങൾ ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ സ്നേഹിക്കരുത്.
ചെയ്തപ്പോൾ ഈ പാട്ടുകളൊന്നും ജനഹൃദയങ്ങളിൽ പതിച്ചില്ലായിരുന്നെങ്കിൽ നമ്മൾ ഈ കോർപ്പറേറ്റ് ജീവിതം ശൂന്യമായി പോകും.
ആരെങ്കിലും ലോകത്തെ സ്നേഹിച്ചാൽ പിതാവിൻ്റെ സ്നേഹം അവനിൽ ഉണ്ടായിരിക്കുകയില്ല എന്ന് യോഹന്നാൻ ശ്ലീഹ നമ്മെ പഠിപ്പിക്കുകയാണ്.
വേണ്ടി ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ മാറ്റി എന്നുള്ളതിന് തെളിവാണ് നമ്മൾ ചെയ്യുന്ന സിനിമയായിക്കോട്ടെ, പാട്ടായിക്കോട്ടെ, ഇതിലൊന്നും ആത്മാക്കളുടെ മാനസാന്തരം അത് ദൈവം ചെയ്യുന്നത്.
ലോകത്തെ സ്നേഹിക്കരുത്. ലോകത്തെ സ്നേഹിക്കുന്നവരിൽ പിതാവിൻ്റെ സ്നേഹം ഉണ്ടായിരിക്കുകയില്ല.
അതങ്ങനെ ദൈവം നമ്മളെ ഉപകരണമാക്കി മാറ്റുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ്
ലോകത്തെ ത്യജിച്ച് ലോകത്തിലുള്ള സകല സാധ്യതകളെയും മാറ്റിവെച്ച് 30 വർഷമായി ഈ നല്ലതണ്ണിയിൽ 3 സഹോദരന്മാര് അസീസിയിലെ ഫ്രാൻസിസ് പുണ്യവാളന്റെ ജീവിതത്തിൽ നിന്നും ഒരു ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് ഈ മലയില് ഈ ഒരു ചെറിയ വീടിൻ്റെ നടുത്തളങ്ങളിൽ അവരുടെ ജീവിതത്തെ പ്രാർത്ഥനകളും ഉപവാസവും ദൈവത്തെ അറിഞ്ഞ് യേശുക്രിസ്തു എന്ന സത്യത്തിനു വേണ്ടി ജീവിതത്തെ മാറ്റിവെച്ച്
ജീവിതത്തിൽ ഒരു അർത്ഥം കടന്നു വരുന്നത്. ആ നന്മ, ഞാൻ എന്ത് പാട്ട് പാടിയാലും ആ വ്യക്തി ജീവനുള്ളവനാണ്, ഇന്നും ജീവിച്ചിരിക്കുന്ന സത്യജീവനാണ് എന്ന് തിരിച്ചറിയുന്ന നിമിഷങ്ങളാണ് ഈ പാട്ടുകളിലൂടെയൊക്കെ ഉണ്ടാകുന്ന റിസൾട്ട്. ഓരോരുത്തരുടെ അനുഭവങ്ങൾ, ഓരോരുത്തരുടെ. ഈ പാട്ട് തന്നെ ക്രൈസ്തവ ആദ്യത്തെ ഈ പാട്ടുകളുടെ കാലഘട്ടത്തിൽ ഈ പാട്ടുകൾ മാനസാന്തരപ്പെട്ടപ്പോൾ വ്യക്തിയുടെ മാനസം പരിപാലിച്ചു ഈ വ്യക്തി.
സണ്ണി, ബിനോയ്, ജോണി എന്ന 3 സഹോദരന്മാർ 30 വർഷമായി ഹ്യൂമിലിറ്റിയിൽ, എളിമയിൽ, ഇല്ലായ്മയിൽ ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഈ ലോകത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് കടന്നു പോവുകയാണ്.
പിന്നെ ഈ വ്യക്തി ബൈബിള് പഠിച്ച് ബൈബിൾ വായിച്ചിട്ട് ജനഹൃദയങ്ങളിൽ പതിക്കുന്നു. ഈ ഒരു പാട്ട് കാരണമായി. ആ കാരണത്തിൽ നിന്ന് ഈ വ്യക്തിയുടെ ജീവിതം മാറുകയും ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാകുകയും ആ ട്രാൻസ്ഫോർമേഷനിലൂടെ ദൈവവചനം ബൈബിള് വാങ്ങിച്ചു കൊടുത്ത് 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 അദ്ദേഹത്തിന്റെ ജീവിതം മാറി.
ഇന്നീ സഹോദരങ്ങളോടൊപ്പം ദൈവത്തിൻ്റെ വചനത്തെ അല്ലെങ്കിൽ ആ ദൈവത്തിൻ്റെ സ്നേഹത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഇവരുടെ ഒപ്പം ഞങ്ങളും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈ സുന്ദരമായ മനോഹരമായ ഈ ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് ജീവനുള്ള ഒരു ദൈവത്തെ സ്തുതിച്ച് ആരാധിക്കുമ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യേശു നമ്മളോട് സംസാരിക്കുകയാണ്.
ആ വ്യക്തിയുടെ ജീവിതം ഇങ്ങനെയാണ് നമ്മൾ ഈ സുവിശേഷം ചെയ്തു പോകുന്നത്. ഞാൻ എവിടെയെങ്കിലും കയറിയിരുന്ന് എൻ്റെ ജീവിതം കളഞ്ഞിരുന്നു, അല്ലെങ്കിൽ ഞാൻ ഏതെങ്കിലും മേഖലയിൽ, ഏതെങ്കിലും സിനിമാ മേഖലയിലോ മറ്റേതെങ്കിലും മേഖലയിലോ പോയിട്ടിരുന്നുവെങ്കിൽ ഈ പറയുന്ന റിസൾട്ടൊന്നും ഉണ്ടാവില്ല.
യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം അതിൻ്റെ 23-ഉം 24-ഉം വാക്യങ്ങളിലൂടെ യേശു യഹൂദ ജനത്തെ നോക്കി സംസാരിക്കുകയാണ്.
അവിടെ ഉണ്ടാവുന്ന റിസൾട്ട് നെഗറ്റീവായിരിക്കും. നെഗറ്റീവ് കാരണമാണ് ഈ പാട്ടുകൾ ഒഴിവാക്കി. ആ ചെയ്യുന്നതിൽ നിന്ന് ലൈഫിലൊക്കെ നെഗറ്റീവായ കാര്യങ്ങളിൽ നിന്ന് ആളുകൾക്കുണ്ടാകുന്ന പ്രലോഭനം, അല്ലെങ്കിൽ ആത്മാക്കളുടെ ഈ ലോകത്തിന്റെ തലങ്ങളിലേക്കുള്ള അവരുടെ മൈൻഡിനെ ഡൈവേർട്ട് ചെയ്യാനുള്ള ഒരു
നിങ്ങൾ ഈ ലോകത്തിലുള്ളവരാണ്, ഞാനോ ഈ ലോകത്തിൻ്റേതല്ല. ഞാനോ മുകളിൽ നിന്നുള്ളവൻ, നിങ്ങളോ താഴെ നിന്നുള്ളവർ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രണ്ട് രാജ്യങ്ങളെ, മുകളിലും താഴെയും, ഈ ലോകവും ഈ ലോകത്തിൻ്റെതല്ലാത്ത ലോകവും യേശുക്രിസ്തു നമ്മുടെ മുമ്പിൽ വെളിപ്പെടുത്തുകയാണ്.
ശക്തി അത് മുഴുവൻ നെഗറ്റീവ് റിസൾട്ടായിരിക്കും. വ്യക്തികളെ ആ സിനിമയിലൂടെ കഴിയുന്ന അക്രമങ്ങളോ അല്ലെങ്കിൽ ഒരു ഇതൊന്നും ഇതെല്ലാം കേൾക്കുന്ന ലോകത്ത് എല്ലാം ഉപയോഗിച്ചാൽ സിനിമയാണ്.
യേശു സ്വർഗം തുറന്ന് ഈ ലോകത്തിലേക്ക് ഇറങ്ങി വന്ന ജീവനുള്ള ദൈവമാണ്. ആ ദൈവം തന്റെ മക്കളോട് ഇങ്ങനെ സംസാരിച്ചു. യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 24-ാമത്തെ വാക്യം,
ഇത് സത്യത്തിൽ ആ മേഖലയിൽ അറിയുന്നത്.
നിങ്ങൾ നിങ്ങളുടെ പാപത്തിൽ മരിക്കും.
പക്ഷെ അവർക്ക് അവിടെ നിന്ന് ദൈവത്തെ
ഞാൻ ഞാൻ തന്നെ എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപത്തിൽ മരിക്കുമെന്ന് ഇസ്രയേൽ ജനത്തെ നോക്കി, യഹൂദ ജനത്തെ നോക്കി യേശുക്രിസ്തു സംസാരിക്കുകയാണ്.
ലോകം എല്ലാം നമുക്കറിയാം, നന്മയുടെ ആളുകൾക്ക് അവസ്ഥകളിൽ എന്ന് പറയുന്നത്
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യേശു ആ ജനത്തോട് മാത്രമല്ല സകല ജനപദങ്ങളോടും യേശുക്രിസ്തു സംസാരിക്കുകയാണ്. ലോകത്തിൽ കടന്നു വന്ന ഒരു സദ്വാർത്ത.
അതിനെ അവരുടെ പേരെങ്ങനെ ഉണ്ടാകുന്നത്?
ബൈബിൾ യേശുക്രിസ്തു ജനിക്കുന്ന സമയത്ത് ദൂതൻ പറഞ്ഞു, സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്തയാണ് യേശുക്രിസ്തുവിന്റെ ജനനത്തെക്കുറിച്ച് പറഞ്ഞത്.
യേശു ജനിക്കുന്നത് അങ്ങനെ ആര് പറഞ്ഞു? എല്ലാവരും പറഞ്ഞു കർത്താവ് അതിൽ നന്മയെ കുറിച്ച്
ഇതാ നിങ്ങൾക്കായി ഒരു രക്ഷകൻ.
അങ്ങനെ അറിയാൻ വേണ്ടിയല്ല ദൈവം, അങ്ങനെ അറിയപ്പെടണമെങ്കിൽ ഈ കാര്യങ്ങൾ അങ്ങനെ ചിന്തിക്കണം.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു മതത്തിൻ്റെയോ ഏതെങ്കിലും ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെയോ പേരിലല്ല, സകല ജനപദങ്ങൾക്കും വേണ്ടി ഈ ലോക ചരിത്രത്തിൽ ഒരു രക്ഷകനുണ്ടെങ്കിൽ പരിശുദ്ധ അമ്മയുടെ ഉദരത്തിൽ ജനിച്ച് പാപപരിഹാര ബലിയിലൂടെ ഈ ലോകത്തെ ലോകത്തിലുള്ള സകല മാനവരാശിയുടെയും പാപപരിഹാരത്തിന് വേണ്ടി തൻ്റെ അവസാന തുള്ളി രക്തവും ചിന്തി ഹല്ലേലൂയ നമുക്ക് വേണ്ടി ബലിയായവൻ വിളിച്ചു പറയുകയാണ്, ഞാൻ ഞാൻ തന്നെ എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപത്തിൽ മരിക്കും.
അതുകൊണ്ട് അതുകൊണ്ടാണ് അതുകൊണ്ട് ജ്ഞാനമുള്ളവർക്ക് എന്ന്
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ തിരിച്ചറിയേണ്ടത് ഞാൻ ഞാൻ തന്നെ എന്ന് യേശുക്രിസ്തു നമ്മളോട് പറയുമ്പോൾ കാലഘട്ടങ്ങൾക്ക് മുമ്പ്
എബ്രിയോ കർത്താവ് അല്ലെങ്കിൽ എല്ലാ
ഇസ്രയേൽ ജനം ഈജിപ്തിന്റെ അടിമത്തത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈജിപ്താകുന്ന അടിമത്തത്തിൽ കടന്നുപോയ ജനത്തെ, ആ ജനത്തിന്റെ നിലവിളി കേട്ട ഒരു ദൈവം അവർക്ക് വേണ്ടി ഒരു രക്ഷകനെ അയക്കുകയാണ്.
ഈ ആവശ്യങ്ങളും ലോകത്തിന് പ്രാർത്ഥിക്കുന്നു. എല്ലാ
മോശയിലൂടെ ആ ജനത്തിന് ഹല്ലേലൂയ ദൈവം ഒരു രക്ഷകനെ അവതരിപ്പിക്കുകയാണ്. മോശ ഇസ്രായേൽ ജനത്തെ രക്ഷിക്കുവാൻ ദൈവത്തിന്റെ പദ്ധതി പ്രകാരം ഹല്ലേലൂയ ഈജിപ്തിലേക്ക് കടന്നു പോകുമ്പോൾ പുറപ്പാട് പുസ്തകം 3-ാം അധ്യായത്തിൽ നമ്മൾ കാണുകയാണ്, ദൈവം മോശയെ വിളിക്കുന്നു.
അങ്ങനെയുള്ള
ആ വിളി ഏറ്റെടുത്തുകൊണ്ട് മോശ ഈജിപ്തിലേക്ക് കടന്നു പോകാൻ ഒരുങ്ങുന്ന സമയം ദൈവത്തിന്റെ എല്ലാ ദൈവം പറഞ്ഞതെല്ലാം അനുസരിക്കുവാൻ തയ്യാറാണ് എന്ന് ദൈവത്തോട് സംസാരിച്ചിട്ട് മോശ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ഞാൻ പോകാം, ഞാൻ പോകുമ്പോൾ എന്നെ അയച്ചത് ആരാണ് എന്ന് ആ ജനം എന്നോട് ചോദിച്ചാൽ ഞാൻ എന്തു പറയണം? അതുകൊണ്ട് ദൈവമേ, അങ്ങയുടെ പേരെന്താണ്? മോശ ദൈവത്തോട് പേര് ചോദിക്കുമ്പോൾ മോശയുടെ ചോദ്യത്തിന് പുറപ്പാട് 3:14 സകലത്തെയും സൃഷ്ടിച്ച ദൈവം ഉത്തരം തരികയാണ്, ഞാൻ ഞാൻ തന്നെ, ഞാനാകുന്നവൻ ആകുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഞാൻ തന്നെ എന്ന് മോശയോട് പേര് പറഞ്ഞ അതേ ദൈവമാണ് ഇസ്രായേൽ ജനത്തിന്റെ നടുവിൽ നിന്നുകൊണ്ട് മനുഷ്യനായി ഈ ലോകത്തിലേക്ക് ഒരു സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്തയായി കടന്നു വന്ന യേശുക്രിസ്തു സകല ജനത്തോടും ഇസ്രായേൽ ജനത്തോടും പറയുകയാണ്, ഞാൻ ഞാൻ തന്നെ എന്ന് വെച്ചാൽ മോശയോട് പേര് പറഞ്ഞ അതേ ദൈവം തന്നെയാണ് നിങ്ങളുടെ മുമ്പിൽ ഈ ശരീരത്തിൽ നിൽക്കുന്ന ഞാനെന്ന് യേശുക്രിസ്തു വെളിപ്പെടുത്തുമ്പോൾ ആ ദൈവത്തെ കൂട്ടിമുട്ടുവാൻ സാധിക്കാതെ കടന്നു പോകുന്ന ഓരോ വ്യക്തികളും പാപത്തിന്റെ ഫലമായ മരണത്തിലേക്ക് കടന്നു പോകുമെന്നും അത് നിത്യമായ ഒരു മരണത്തിന്റെ അടിസ്ഥാനത്തിലേക്ക് കടന്നു പോകുമെന്നും ദൈവം നമുക്കായി ഒരുക്കി വച്ചിരിക്കുന്ന നിത്യജീവന്റെ അവകാശത്തിലേക്ക് കടന്നു പോകാതെ നാശത്തിലേക്ക് കടന്നു പോകുമെന്ന് തിരിച്ചറിയുവാൻ ഈ ഒരു സമയം പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങളുടെ മുമ്പിൽ വിളിച്ചു പറയുകയാണ്. ഞാൻ ഞാൻ തന്നെ എന്ന് പറഞ്ഞ യേശു ക്രിസ്തു, ഹല്ലേലൂയ. ഉൽപ്പത്തി 1:1 ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്ന് പറയുന്ന ആദ്യത്തെ വാക്കിൽ തൊട്ട് ഈ ലോകത്തൊരു ദൈവമുണ്ടെങ്കിൽ അത് നസ്രായനായ യേശു ക്രിസ്തുവാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിതത്തെ മാറ്റിമറിക്കുവാൻ നിങ്ങൾക്ക് സാധിച്ചാൽ പ്രിയപ്പെട്ട സഹോദര, പ്രിയപ്പെട്ട സഹോദരി, നിത്യതയുടെ തീരത്തെത്തുവാൻ യേശുക്രിസ്തുവിൻ്റെ കുരിശുമരണത്തിൻ്റെ ആഴമറിഞ്ഞ് യേശു നമുക്ക് വേണ്ടി കാൽവരിയിൽ മരിച്ച് ഉയർത്തെഴുന്നേറ്റ് കടന്നുപോയ ജീവിക്കുന്ന ഒരു ദൈവം വീണ്ടും വരുവാൻ സമയമായി. ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിന് വേണ്ടി ഒരുങ്ങുവാൻ ഈ സമയം നിങ്ങൾ ഓർക്കുക. സകലതും ത്യജിച്ച് മൂന്ന് സഹോദരന്മാര് ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നതും ഇവിടെ ഇരുന്ന് ദൈവത്തെ അനുഭവിക്കുന്നതും മറ്റൊന്നുകൊണ്ടുമല്ല. ഈ ലോകമോ ഈ ലോകത്തിൻ്റെ മോഹമോ നിങ്ങൾക്കൊന്നും തരത്തില്ല. ഈ ലോകമില്ലാതെയാകും, ഈ ഭൂമി ഇല്ലാതെയാകും, ഈ ആകാശമില്ലാതെയാകും. ആകാശം മാറിപ്പോയാലും ഭൂതലം മാറ്റപ്പെട്ടാലും മാറ്റമില്ലാതെ നിലനിൽക്കുന്നതൊന്നേയുള്ളൂ, അത് ദൈവത്തിൻ്റെ വചനമാണ്. ആ വചനം മാറത്തില്ല. ആ വചനം മാംസം ധരിച്ചത് നസ്രായനായ യേശു ക്രിസ്തുവാണെങ്കിൽ പ്രിയപ്പെട്ട സഹോദര, യോഹന്നാന്റെ സുവിശേഷം 1:1 ആദിയിൽ വചനമുണ്ടായിരുന്നു, ആ വചനം ദൈവത്തോടു കൂടിയായിരുന്നു, ആ വചനം ദൈവമായിരുന്നു എന്ന് പറയുമ്പോൾ ആദിയിലുണ്ടായിരുന്ന വചനം മാംസം ധരിച്ച് ഈ ലോകത്തിലേക്ക് ഇറങ്ങി വന്നുവെങ്കിൽ ആദിയിൽ യേശു ക്രിസ്തു ഉണ്ടായിരുന്നു, യേശു ദൈവത്തോടു കൂടിയായിരുന്നു, യേശു ദൈവമായിരുന്നുവെന്ന് ഹൃദയത്തിൽ വിശ്വസിച്ച് അധരം കൊണ്ട് പ്രഖ്യാപിച്ചാൽ സൗജന്യമായി ലഭിക്കുന്ന ഈ നിത്യരക്ഷ നിങ്ങൾക്കും സ്വീകരിക്കുവാൻ സാധിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഈ കാണുന്നതൊന്നും നിലനിൽക്കത്തില്ല. നിലനിൽക്കുന്നതൊന്നു മാത്രമേ ഉള്ളൂ, അത് ജീവിക്കുന്ന ദൈവത്തിൻ്റെ വചനമാണ്. അതുകൊണ്ട് നമുക്ക് വേണ്ടി മരിച്ച, എല്ലാവർക്കും വേണ്ടി കാൽവറിയിൽ മരിച്ച യേശു ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുന്നതിന് വേണ്ടിയാണ് അവൻ എല്ലാവർക്കും വേണ്ടി മരിച്ചത് എന്ന് 2 കൊരിന്ത്യൻസ് 5-ാം അധ്യായത്തിൽ സെന്റ് പോൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമുക്ക് ജീവിക്കാം. നമുക്ക് വേണ്ടി മരിച്ചുയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ വിളിക്കുകയാണ്. ഈ മൂന്ന് ബ്രദേഴ്സ്, അവരുടെ ഒപ്പമുള്ള മറ്റു സഹോദരങ്ങൾ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നത് ഈ ലോകത്തിലുള്ള സകലരും ക്രിസ്തുവിനെ അറിയുന്നതിനും ഹല്ലേലൂയ പരിശുദ്ധ അമ്മ അവർക്ക് കാണിച്ചു തന്ന ആ വലിയ സത്യത്തിനു വേണ്ടി നിൽക്കുവാനുമാണ്, മറ്റൊന്നിനും വേണ്ടിയല്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ ഈ സഹോദരങ്ങളോടൊപ്പം ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്ന ഒരു ചൈതന്യം, അത് ഒരു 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 ബുദ്ധിക്ക് അതീതമായി കടന്നു പോകുന്ന ഒരു ദൈവിക സമാധാനമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളെ ഓരോരുത്തരെയും യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തിലേക്കും പരിശുദ്ധ കുർബാനയുടെ ആ സ്നേഹത്തിലേക്കും ചേർത്ത് വെച്ചുകൊണ്ട് ക്രിസ്തുവാരെന്നറിഞ്ഞ് ആ പരിശുദ്ധ കുർബാനയിൽ ഞാൻ ഏറ്റെടുക്കുന്നത് എൻ്റെ യേശുക്രിസ്തുവിൻ്റെ തിരുശരീര രക്തങ്ങളാണെന്നുള്ള ബോധ്യത്തോടു കൂടി നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ ഏറ്റെടുത്താൽ ആ വലിയ അനുഗ്രഹത്തിന് നിങ്ങളെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. യേശുവല്ലാതെ മറ്റൊരു സത്യമില്ല, യേശുവല്ലാതെ മറ്റൊരു ദൈവമില്ല. ഇന്ന് കാണുന്നതെല്ലാം ഇല്ലാതെയാകും. ഇന്ന് ഈ ലോകത്ത് തമ്മിലടിച്ചും ഈ ലോകത്ത് എന്താ പറയുന്നത് പ്രതികൂല കാലാവസ്ഥയിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ ഓർത്തുകൊള്ളുക, യേശു എന്ന സത്യത്തെ നിങ്ങൾ മുറുകെ പിടിച്ചാൽ വരാനിരിക്കുന്ന ലോകത്ത് പോലും അത് നിങ്ങൾക്ക് അനുഗ്രഹമാകുമെന്ന് തിരിച്ചറിയുക. അതുകൊണ്ട് ഇന്ന് നമ്മൾ അറിയണം, യേശുക്രിസ്തു ആരെന്ന് അറിയുന്നിടത്താണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നിത്യജീവന്റെ അനുഗ്രഹം കടന്നു വരിക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് ഇന്ന് തൊട്ട് ക്രിസ്തു ആരെന്ന് അറിയുവാൻ ബൈബിൾ എടുക്കാം, വചനത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ നമുക്ക് ചേർത്ത് വെക്കാം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. യേശു എന്ന നാമത്തിൽ തന്നെ ആമേൻ.
മോഹത്തിന്റെ തേരിലേറി പോകരുതേ, ലോകത്തിന്റെ വീഥിയിൽ വീഴരുതേ. മോക്ഷത്തിന്റെ മാർഗം ഞാൻ തുറന്നു തരാം, സ്വർഗത്തിന്റെ തോണിയിൽ തുഴഞ്ഞു നീങ്ങാം. അലയരുതേ ഉലയരുതേ, ദിശയറിയാതുഴലരുതേ. മോഹത്തിന്റെ തേരിലേറി പോകരുതേ, ലോകത്തിന്റെ വീഥിയിൽ വീഴരുതേ. മോക്ഷത്തിന്റെ മാർഗം ഞാൻ തുറന്നു തരാം, സ്വർഗത്തിന്റെ തോണിയിൽ തുഴഞ്ഞു നീങ്ങാം. Praise the Lord. Hallelujah.
Praise the Lord.